ട്രാഫിക് വകുപ്പിന്റെ പേരിൽ സമൂഹ മാധ്യമങ്ങളിലെ വ്യാജ അക്കൗണ്ടിനെതിരെ മുന്നറിയിപ്പുമായി റോയൽ ഒമാൻ പോലീസ്. ഒമാനിലെ പല ഗവർണറേറ്റുകളിലും ശനിയാഴ്ച വരെ ഒറ്റപ്പെട്ട മഴയ്ക്ക് സാധ്യത. കോമെക്സിൽ പുതിയ സേവനങ്ങളുടെ പ്രദർശനവുമായി റോയൽ ഒമാൻ പോലീസും. ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകളുമായി Gulf അപ്ഡേറ്റ്സ് തുടങ്ങുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
Traffic വകുപ്പിന്റെ പേരിൽ സമൂഹ മാധ്യമങ്ങളിലെ വ്യാജ അക്കൗണ്ടിനെതിരെ മുന്നറിയിപ്പുമായി Royal Oman Police. Directorate General of ട്രാഫിക്കിന്റെ പേരിലാണ് വ്യാജ അക്കൗണ്ട് സൃഷ്ടിച്ചിരിക്കുന്നത്. ഇത് വ്യാജമാണെന്നും ഡയറക്ടറേറ്റുമായി യാതൊരു ബന്ധവുമില്ലെന്നും ആർ ഒ പി പ്രസ്താവനയിൽ പറഞ്ഞു. അക്കൗണ്ടുമായി ഇടപഴകുകയോ അതുവഴി ഏതെങ്കിലും വ്യക്തിഗത വിവരങ്ങൾ പങ്കിടുകയോ ചെയ്യരുത്. വിവരങ്ങൾക്കും അപ്ഡേറ്റുകൾക്കുമായി ഔദ്യോഗിക ചാനലുകൾ മാത്രം പിന്തുടരണം എന്നും പൗരന്മാരോടും താമസക്കാരോടും പോലീസ് അഭ്യർത്ഥിച്ചു. പരാതികളും റിപ്പോർട്ടുകളും സ്വീകരിക്കുകയും നടപടിയെടുക്കുകയും ചെയ്യുന്നുവെന്ന് അവകാശപ്പെടുന്ന വ്യാജ വെബ്സൈറ്റിനെതിരെയും പോലീസ് കഴിഞ്ഞ ദിവസം മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഒമാനിലെ പല ഗവർണറേറ്റുകളിലും സെപ്റ്റംബർ പതിമൂന്ന് ശനിയാഴ്ച വരെ ഒറ്റപ്പെട്ട മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് ഒമാൻ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകി. മിക്ക ഗവർണറേറ്റുകളിലും മേഘാവൃതമായ അന്തരീക്ഷമായിരിക്കും. കാലാവസ്ഥാ വ്യതിയാനം രാജ്യത്തെ ഭൂരിഭാഗം ഗവർണറേറ്റുകളെയും ബാധിക്കുമെന്നും കാലാവസ്ഥാ ബുള്ളറ്റിനിൽ പറയുന്നു. ഒമാൻ കൺവെൻഷൻ ആൻഡ് എക്സിബിഷൻ സെന്ററിൽ നടക്കുന്ന ഇന്റർനാഷണൽ ടെക്നോളജി എക്സിബിഷനിൽ പങ്കാളിയായി റോയൽ ഒമാൻ പോലീസും. ഒമാൻ വിഷൻ രണ്ടായിരത്തി നാൽപ്പതിന്റെ ലക്ഷ്യങ്ങൾക്ക് അനുസൃതമായി ഡിജിറ്റൽ പരിവർത്തനം പ്രോത്സാഹിപ്പിക്കുന്നതിനും സേവനങ്ങൾ വികസിപ്പിക്കുന്നതിനുമുള്ള ശ്രമങ്ങളുടെ ഭാഗമായുള്ള പുതിയ സേവനങ്ങളാണ് പ്രദർശിപ്പിച്ചിരിക്കുന്നത്. സാങ്കേതിക വികസനങ്ങൾക്കൊപ്പം സഞ്ചരിക്കാനും പോലീസിന്റെ പ്രകടനത്തിന്റെ കാര്യക്ഷമത വർദ്ധിപ്പിക്കുന്നതിനും സമൂഹത്തിന്റെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനും സഹായിക്കുന്ന ആധുനിക സേവനങ്ങൾ നൽകാനുമുള്ള റോയൽ ഒമാൻ പോലീസിന്റെ തന്ത്രത്തിന്റെ ഭാഗമാണ് ഈ പങ്കാളിത്തമെന്ന് Information Technology Director General Colonel Abdullah bin Said Al Kalbani പറഞ്ഞു. വീടുകളിൽ മോഷണം നടത്തിയ രണ്ടുപേരെ റോയൽ ഒമാൻ പോലീസ് അറസ്റ്റ് ചെയ്തു. വടക്കൻ ബാത്തിനയിലെ സുഹാർ, സഹം വിലായത്തുകളിലെ മൂന്ന് വീടുകളിൽ നിന്ന് സ്വർണ്ണാഭരണങ്ങളും പണവും മോഷ്ടിച്ചതിന് ഒരാളെ പോലീസ് പിടികൂടി. മസ്കത്തിലെ ബൌഷർ വിലായത്തിലെ ഒരു വീട്ടിൽ നിന്ന് പണം മോഷ്ടിച്ചതിന് മറ്റൊരു വ്യക്തിയെ മസ്കറ്റ് പോലീസും അറസ്റ്റ് ചെയ്തു. രണ്ടു പ്രതികൾക്കുമെതിരെയുള്ള നിയമ നടപടികൾ പുരോഗമിക്കുകയാണെന്ന് റോയൽ ഒമാൻ പോലീസ് പറഞ്ഞു. ഇതോടുകൂടി ഇന്നത്തെ Gulf അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. നമസ്കാരം.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും nine six two zero double one five zero എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.